Hello my friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്നൊരു ഗുഡ് ന്യൂസായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ അംഗനവാടി ടീച്ചറായിട്ട് ജോബ് നോക്കുന്നവർക്കും ടീച്ചർ അഥവാ ഹെൽപ്പർ ആയിട്ട് ജോബ് നോക്കുന്നവർക്കും ഇൻ്റർവ്യൂവിന് പോയിട്ടുള്ളവർക്കും റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ടുള്ളവർക്കും എല്ലാവർക്കും തന്നെ ഒരു ഹാപ്പി ന്യൂസായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് ഇപ്പോൾ കുറേ പേരൊക്കെ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ നിലവിലെന്ന് പറഞ്ഞാൽ അംഗനവാടി ടീച്ചർമാരുടെയും ഹെൽപ്പർമാരുടെയൊക്കെ ഒരു പരാതി എന്ന് പറഞ്ഞാൽ അവർക്ക് സാലറി കുറവാണ് എന്നുള്ളതാണ് പരാതി അവർ പറയുന്നത്. കാരണം അവർക്ക് കിട്ടുന്ന സാലറി അവർക്കൊന്നിനും തികയുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ ചില അംഗനവാടി ടീച്ചേഴ്സ് പറയുന്നത് അവർ ചിലപ്പോൾ വരുന്നത് ദൂരത്തു നിന്നായിരിക്കും. അവർക്ക് വരുന്ന ബസ് ഫെയർ, അതുപോലെ തന്നെ വരുന്ന ബാക്കിയുള്ള ചിലവുകൾ അംഗനവാടികളിൽ ചില അംഗനവാടികളിൽ വാടകയൊക്കെ അവർ കയ്യിൽ നിന്ന് കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അതിലെത്രത്തോളം സത്യം ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. അതുപോലെ തന്നെ ഗ്യാസ് എടുക്കുമല്ലോ, അതിൻ്റെ പൈസ എമൗണ്ടൊക്കെ അംഗനവാടി ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് കൊടുക്കുന്നത്. അതുപോലെ അംഗനവാടികളിൽ വെജിറ്റബിൾസ് വാങ്ങുന്നത് അത് അംഗനവാടി ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് പരാതികൾ നമ്മുടെ അംഗനവാടി ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നും നമ്മൾ കേൾക്കുന്നുണ്ട്. അത് വീഡിയോസിലാണേലും ന്യൂസ് ചാനലിലാണേലും ഒത്തിരി കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അവർക്ക് കിട്ടുന്ന സാലറി നേരാണ്. ശരിക്കും പറഞ്ഞാൽ ചിലർക്കെന്ന് പറഞ്ഞാൽ അവർ, അതായത് ആ ടീച്ചേഴ്സ് അല്ലെങ്കിൽ ഹെൽപ്പർ അവരായിരിക്കും ആ ഫാമിലി നോക്കുന്നത്. ആ വീട്ടിലെ കുടുംബനാഥ എന്ന് പറഞ്ഞാൽ അവരായിരിക്കും. ഒന്നെങ്കിൽ അവർ വിഡോവ്ഡോ അല്ലെങ്കിൽ ഡിവോഴ്സ്ഡോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ആയിട്ടുള്ളൊരു സ്ത്രീ ആയിരിക്കാം. സോ അവർക്ക് ഈ ഒരു 12,000 രൂപ കിട്ടിയിട്ട് അവർക്കൊന്നും ആകാൻ പോണില്ല. കാരണം നമ്മൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അവർക്ക് കുട്ടികളുണ്ടാവും, വീട്ടിലെ ചിലവുകളുണ്ടാവും.
സോ അവരുണ്ടാവും.
ഈ ഒരു എമൗണ്ട് ഒന്നുകൊണ്ടും തികയില്ല. അപ്പോഴാണ് നമ്മുടെ മന്ത്രി, അതായത് KN Balgopal, നമ്മുടെ ധനകാര്യ മന്ത്രി നമ്മൾക്കൊരു ഹാപ്പി ന്യൂസായിട്ട് നമ്മൾക്ക് മുമ്പിൽ എത്തിയിട്ടുണ്ട്. സോ എന്നും പറയുന്ന പോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി മെമ്പർ ആവണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ, അതായത് നമ്മുടെ ടീച്ചേഴ്സ്, anganvadi ടീച്ചേഴ്സ്, ഹെൽപ്പർ അങ്ങനെ ആരെങ്കിലും നമ്മുടെ ഫാമിലിയിലുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ നിലവിൽ അംഗനവാടി ടീച്ചർക്കെന്ന് പറഞ്ഞാൽ ലഭിക്കുന്ന സാലറി 12,000 രൂപയും അംഗനവാടി ഹെൽപ്പറിനുള്ള സാലറി എന്ന് പറഞ്ഞാൽ 8,000 രൂപയുമാണ്. ഇപ്പോൾ നിലവിൽ അംഗനവാടി പ്രവർത്തകരുടെ വേതനം 1000 രൂപ വരെ ഉയർത്തിയതായി ധനകാര്യമന്ത്രി KN Balgopal അറിയിച്ചിട്ടുണ്ട്.
ഇപ്പോൾ അത് എങ്ങനെയുള്ളവർക്കാണ് ലഭിക്കുന്നതെന്ന് വെച്ചാൽ 10 വർഷത്തിന് മുകളിൽ സേവന കാലാവധിയുള്ള അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും വേതനം 1000 രൂപ വരെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ മറ്റുള്ളവർ നിരാശപ്പെടേണ്ട, ഇപ്പോൾ മറ്റുള്ളവരുടെ വേതനത്തിൽ 500 രൂപ വരെ കൂടിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിലവിൽ 60,232 പേർക്കാണ് ആനുകൂല്യം ലഭിക്കുക. ഇപ്പോൾ നിലവിൽ വർക്കർമാർക്കാണ് പ്രതിമാസം 12,000 രൂപയും ഹെൽപ്പർമാർക്ക് 8,000 രൂപയുമാണ് ലഭിച്ചിരുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഈ ഇരു വിഭാഗങ്ങളിലുമായി ഇപ്പോൾ നിലവിൽ 44,737 പേർക്ക് വേതനത്തിൽ 1000 രൂപ അധികം ലഭിക്കും. അപ്പോൾ കഴിഞ്ഞ ഡിസംബർ മുതൽ പുതിയ വേതനത്തിന് അർഹതയുണ്ടാകുമെന്നാണ് നമ്മുടെ മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതുപോലെ 15,495 പേർക്ക് 500 രൂപ വേതനം വർധനയുണ്ടാകും. ഇപ്പോൾ സംസ്ഥാനത്ത് നിലവിൽ 258 ICDS ഓഫീസുകളിലായിട്ട് 33,115 അംഗനവാടികളാണ് ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കാര്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതായത് 10 വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 1000 രൂപ വരെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അല്ലാത്തവർക്ക് 500 രൂപയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ 12,000-ൽ നിന്ന് 13,000 രൂപയായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ വന്നാലും എല്ലാവർക്കും വർഷങ്ങളായിട്ട് ഉള്ള ഒരു എമൗണ്ടിൽ നിന്ന് ഒരു കൂടുതലാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും തന്നെ വളരെ സന്തോഷമായിട്ടുള്ളൊരു ന്യൂസാണ് ഈ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഫാമിലിയിലുള്ളവരിലേക്കൊക്കെ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. എന്തായാലും ഓക്കെ, എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും പെട്ടെന്ന് ഞാൻ GK ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും എന്ന് പറയുന്നത് പോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.